കടവന്ത്രയിലെ Rajiv Gandhi indoor stadium Deshabhimani Aksharamuttam talent fest സംസ്ഥാനതല വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് പങ്കെടുക്കാൻ ഞങ്ങളും എത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറും കേരളത്തിൻ്റെ സ്വന്തം അഭിമാനമായ മോഹൻലാലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിലെത്തും. ഒപ്പം വിനീത് ശ്രീനിവാസന്റെ ഗാനമേളയും. അക്ഷരമുറ്റം ക്വിസിൽ ഞാൻ ജില്ലാതലം വരെയും നിഷാൻ സംസ്ഥാനതലം വരെയുമാണ് മത്സരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടിയില്ല. എങ്കിലും ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ കൂട്ടുകാരി ശ്രുതിനന്ദന ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയതുകൊണ്ടാണ്. ഇന്ന് വിജയികളായ ഏറെക്കുറെ എല്ലാവരും mittayipothiയുടെ കൂട്ടുകാരായിരുന്നു എന്നതും ഒരു പ്രത്യേകതയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മോഹൻലാലും അങ്ങനെ എത്തിച്ചേർന്നു. അവർക്ക് പുറമെ എം സ്വരാജും മന്ത്രി പി രാജീവും ഉൾപ്പെടെ അനവധി പ്രശസ്ത വ്യക്തികൾ അന്നത്തെ ആ ചടങ്ങിൽ എത്തിയിരുന്നു. മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന വളരെ ചെറിയൊരു ചടങ്ങായിരുന്നു ഇത്. ഇതെല്ലാം ഇങ്ങനെ കാണിക്കാൻ കാരണം അക്ഷരമുറ്റം വിജയികൾക്ക് ലഭിക്കുന്നത് വലിയ സമ്മാനത്തുകയും ഒപ്പം ഇതുപോലൊരു ഗംഭീര ചടങ്ങുമാണ്. ഇതൊക്കെ നമുക്കും എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നന്നായി പഠിക്കണം, പരിശ്രമിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്, അക്ഷരമുറ്റം യാത്ര. അക്ഷരമുറ്റം പത്രവും മറ്റ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമൊക്കെ തമ്മിൽ ഡിസ്കസ് ചെയ്തും ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്തുമൊക്കെ ഈ വരുന്ന അക്ഷരമുറ്റം എക്സാമിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി mittayippothi അക്ഷരമുറ്റത്തിൻ്റെ പുതിയൊരു സീരീസുമായി വരുന്നതായിരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കുക. ഇപ്പോൾ നമുക്ക് മോഹൻലാലിന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നല്ല ജീവിതത്തോളം ലഹരി തരുന്ന ഒന്നും ഈ പ്രപഞ്ച പ്രപഞ്ചത്തിലില്ല എന്ന് തിരിച്ചറിയുക. അത്തരത്തിലുള്ള നല്ല ജീവിതവും ഐശ്വര്യവും വിജയങ്ങളും ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇനി വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ്. അക്ഷരമുറ്റം നേടാനുള്ള അവസാന അവസരമായിരുന്നു. അതിൽ തന്നെ സമ്മാനം നേടി ശ്രുതിനന്ദന. വിജയികൾക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ട്. ഇനി ഇതാണ് അടുത്ത ദിവസം പത്രത്തിൽ വരാനുള്ള ഫോട്ടോ. ചടങ്ങ് കഴിഞ്ഞ് മോഹൻലാൽ തിരികെ പോയി. അടുത്തത് വിനീത് ശ്രീനിവാസന്റെ ഗാനമേള.
പാടുവോ? ഒരു ഉഷാറ് പോരല്ലോ. ആയിരം
കണ്ണുമായി
കാത്തിരുന്നു
നിന്നെ ഞാൻ.
എന്നിൽ നീ. പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ ഐശ്വര്യ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിരാക്കാറ്റ് അത് ഈ കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ തട്ടിത്തടഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യ മനമേ നീ പാടു പ്രേമാർദ്രം. അനുരാഗത്തിൻ വേളയിൽ വരം.